അന്തരിച്ച നടൻ തിലകൻ ഇന്നും സിനിമാ ലോകത്ത് ചർച്ചയാകാറുണ്ട്. നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന തിലകൻ അഭിനയ മികവ് കൊണ്ട് ഏവരുടെയും പ്രശംസ നേടി. പെരുന്തച്ചൻ, കിരീടം, മൂന്നാം പക്കം തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച തിലകൻ കരിയറിൽ തിളങ്ങുമ്പോഴും സിനിമാ ലോകത്ത് വിവാദങ്ങളിൽ അകപ്പെട്ടു. സെറ്റുകളിൽ പ്രശ്നക്കാരനായിരുന്നു എന്നും ഷൂട്ടിംഗ് തടസ്സപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സഹപ്രവർത്തകർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തിലകനുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നടി കവിയൂർ പൊന്നമ്മ മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭാര്യയും ഭർത്താവുമായി നിരവധി സിനിമകളിൽ ഇവർ ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. അക്കാലത്തെ അനുഭവങ്ങളാണ് സഫാരി ടിവിയിൽ കവിയൂർ പൊന്നമ്മ പങ്കുവച്ചത്. എന്റെ കൂടെ ഏറ്റവും കൂടുതൽ ഭർത്താവായി അഭിനയിച്ചത് തിലകൻ ചേട്ടനാണ്. കാട്ടുകുതിര എന്ന സിനിമയിൽ ഭാഷാശൈലി വേറെയാണ്. എനിക്കത് പറയാനും ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പുള്ളിയുടെ ഭാര്യയായി ചേരുന്നില്ല എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പുള്ളി കറുത്തതും ഞാൻ വെളുത്തുമിരിക്കും. വിശ്വംഭരനോട് എന്തിനാണ് എന്നെ വിളിച്ചത്, മാച്ച് അല്ലെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ ഭാഷ അങ്ങോട്ട് പറഞ്ഞ് അഭിനയിക്കൂവെന്ന് വിശ്വംഭരൻ. അഭിനയിക്കാം, എന്റെ ജോലിയല്ലേ എന്ന് തമാശയിൽ പറഞ്ഞു. അങ്ങനെ അഭിനയിച്ച സിനിമയാണ് കാട്ടുകുതിര. തിലകൻ ചേട്ടൻ ആ ശൈലിയിൽ കൃത്യമായിരുന്നു. എന്റേതത്ര ശരിയായില്ല എന്നാണ് എന്റെ വിശ്വാസം. ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് തിലകൻ ചേട്ടൻ എന്റെ മകനായി അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ചെറിയ ഉടക്കുണ്ടായി. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞായിരിക്കും തുടങ്ങുക. ആൾക്ക് ഭയങ്കര മുൻശുണ്ടിയാണല്ലോ. വയസ്സിന്റെ കാര്യം പറഞ്ഞായിരുന്നു ഉടക്ക്. എന്റെ അടുത്ത് തല്ലുണ്ടാക്കണമെന്ന മൂടായിരുന്നു. ഇത് കഴിഞ്ഞാണ് കിരീടത്തിന്റെ സെറ്റിലെത്തുന്നത്. ലാൽ അവിടെ ഇഡലി കുഴച്ച് വാരി തിന്നുകയാണ്. ഞാൻ ചെന്നപ്പോൾ എനിക്കും ഇത്തിരി വായിൽ വെച്ചു തന്നു. ഇദ്ദേഹം അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കി ഒരു കള്ളച്ചിരി. ഞാൻ മൈൻഡ് ചെയ്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കൈ നീട്ടിക്കൊണ്ട് അടുത്തു വന്നു. കൈക്ക് ഒറ്റയടി ഞാൻ കൊടുത്തു. പിന്നെ അങ്ങോട്ട് ഭയങ്കര ഇഷ്ടമായി. പുള്ളി അഭിനയിച്ചാലേ എനിക്ക് ശരിയാവൂ, ഞാൻ അഭിനയിച്ചാലേ പുള്ളിക്ക് ശരിയാവൂ എന്ന രീതിയായി. തിലകൻ ചേട്ടൻ ആരോഗ്യം കുറച്ചുകൂടി സൂക്ഷിച്ചിരുന്നുവെങ്കിൽ ജീവിച്ചിരുന്നേനെ. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞത് 10 മാസമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ മാസമാണ് സന്താനഗോപാലം എന്ന പടത്തിൽ അഭിനയിക്കുന്നത്. ഫ്ലാസ്കിൽ കൊണ്ടുവന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. സ്റ്റീൽ ടംബ്ലർ എടുത്ത് ഒറ്റയടിക്ക് കഴിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റേ സാധനമാണെന്ന് മനസ്സിലായി. ചോദിച്ചപ്പോൾ 2 മണിക്കൂർ കൂടുമ്പോൾ ശകലം കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് തിലകൻ ചേട്ടനും. വേഗം പോകാനുള്ള പരിപാടി ആയിരിക്കുമെന്ന് ഞാൻ. അങ്ങനെയൊന്നും പോകില്ലടോ എന്ന് അദ്ദേഹവും പറഞ്ഞു. പിന്നെ അങ്ങോട്ട് എല്ലാ സെറ്റിലും മൂക്കുമുട്ടെ കുടിയായി. കവിയൂർ പൊന്നമ്മ ഓർത്തെടുക്കുന്നു. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മയാണ് കവിയൂർ പൊന്നമ്മ. ഒരു കാലത്ത് കിടിലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന നടി പിൽക്കാലത്ത് അമ്മ കഥാപാത്രങ്ങളിലേക്ക് മാറി. ഇപ്പോൾ ഒരു മലയാളി തനിമയുള്ള അമ്മയായി എല്ലാവരും എടുത്തു പറയുന്നത് പൊന്നമ്മയാണ്. സിനിമയിൽ വിജയിച്ചെങ്കിലും അത്ര സുഖകരമായ ദാമ്പത്യ ജീവിതം നടിക്ക് ഇല്ലായിരുന്നു. മുൻപ് പല അഭിമുഖങ്ങളിലും ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ച് പൊന്നമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടൻ ശങ്കരാടിയുമായി കവിയൂർ പൊന്നമ്മയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അധികമാരും വിശ്വസിക്കില്ല. നാടകത്തിൽ അഭിനയിച്ചിരുന്ന കാലത്ത് നടൻ ശങ്കരാടിക്ക് അങ്ങനെയൊരു ഇഷ്ടം വരുന്നു. എന്നാൽ തനിക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു എന്നാണ് കവിയൂർ പൊന്നമ്മ വെളിപ്പെടുത്തിയത്.
സിദ്ദിഖ് അവതാരകനായി എത്തിയ പഴയൊരു ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു കവിയൂർ പൊന്നമ്മ തന്റെ പ്രണയകഥ പുറത്തുവിടുന്നത്.